കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ട മലയാളി ഡ്രൈവർ അർജുനായുള്ള തിരച്ചിൽ ഊർജിതം. കാസർഗോഡ്, കോഴിക്കോട് ജില്ലാ കളക്ടർമാർക്കാണ് ഏകോപന ചുമതല. കാസർഗോഡ് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ നേതൃത്വത്തിൽ മൂന്നംഗ സംഘം ഉടൻ ഷിരൂരിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അർജുനടക്കം പതിനഞ്ച് പേരാണ് കുടുങ്ങിക്കിടക്കുന്നതെന്നാണ് വിവരം.
ഇന്ത്യയിലും വിദേശത്തുമായി ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, എം ഡി ഗൈനക്കോളജിസ്റ്റ്, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch multi speciality hospital, bank road, Kasaragod.
കർണാടകയിലെ അങ്കോളയിലെ ഷിരൂർ ഗ്രാമത്തിൽ ചൊവ്വാഴ്ച രാവിലെയോടെയാണ് മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണിടിഞ്ഞ് ദേശീയപാതയിലേക്ക് വീഴുകയായിരുന്നു. സംഭവസ്ഥലത്ത് നിന്നും ഏഴ് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇതിനിടയിലാണ് അപകടത്തിൽ മലയാളി ഡ്രൈവർ അർജുനും അകപ്പെട്ടിട്ടുണ്ടെന്ന വിവരം പുറത്തു വന്നത്. വീട്ടിൽ നിന്നും പോയ അർജുൻ തിരിച്ചെത്താത്തതിനെ തുടർന്നാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. തിങ്കളാഴ്ചയാണ് അവസാനമായി വിളിച്ച് സംസാരിച്ചത്. ചൊവ്വാഴ്ച മുതൽ ഫോണിൽ കിട്ടുന്നില്ല. എന്നാൽ വെള്ളിയാഴ്ച രാവിലെ വിളിച്ചപ്പോൾ അർജുന്റെ ഫോൺ റിങ് ചെയ്തിരുന്നു. പിന്നീട് സ്വിച്ച് ഓഫായെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു. ഇന്നലെ രാത്രി വരെ ലോറിയുടെ എഞ്ചിൻ ഓണായിരുന്നുവെന്നാണ് ഭാരത് ബെൻസ് കമ്പനി വീട്ടുകാരെ അറിയിച്ചത്. വിഷയത്തിൽ കേരളം ശക്തമായി ഇടപെട്ടതോടെ മണ്ണിടിച്ചിൽ നടന്ന പ്രദേശത്ത് തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. കാസർഗോഡ്, കോഴിക്കോട് ജില്ലാ കളക്ടർമാർക്കാണ് ഏകോപന ചുമതല. കാസർഗോഡ് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ നേതൃത്വത്തിൽ മൂന്നംഗ സംഘം ഷിരൂരിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അർജുനടക്കം പതിനഞ്ച് പേരാണ് കുടുങ്ങിക്കിടക്കുന്നതെന്നാണ് വിവരം. അപകടത്തിൽ രണ്ട് സാധ്യതകളാണ് ഭരണകൂടം കാണുന്നത്. ഒന്ന്, ലോറി മണ്ണിനടിയിൽ തന്നെയാകാമെന്നും അല്ലെങ്കിൽ ഗംഗാവലി പുഴയിൽ വീണിരിക്കാമെന്നുമാണ്. വെള്ളത്തിനടിയിൽ ലോറിയുണ്ടോ എന്നറിയുവാൻ നാവികസേനയുടെ സഹായം തേടിയിട്ടുണ്ട്. കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. പ്രദേശത്തെ നാൽപ്പത് ശതമാനം മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. മണ്ണിനടിയിലായ ഒരു ബെൻസ് കാറിന്റെ ലൊക്കേഷൻ കണ്ടെത്തിയിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട ഒരു ടാങ്കർ ലോറിയുടെ H P C L gas cylinder Gangavali പുഴയിൽ കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെത്തിയ സിലിണ്ടർ മറ്റൊരു ടാങ്കറിലേക്ക് മാറ്റുവാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രദേശത്ത് നിന്നും ആളുകളെ ഒഴിപ്പിക്കുകയും പ്രദേശത്ത് വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിക്കുകയും ചെയ്തു. മണ്ണിടിച്ചിലിൽ പ്രദേശത്തെ ആറ് വീടുകൾ പൂർണ്ണമായും പത്തിലേറെ വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. ഒഴുക്കിൽപ്പെട്ട് കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിലും ഊർജിതമാണ്. N D R F, police, fire force എന്നിവയുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. News bureau, Mangaluru.